ആനപ്രേമികൾക്ക് ആവേശമായി Cherai ശ്രീ ഗൗരീശ്വരം ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ആനയൂട്ട്. ഗജസേന ആനപ്രേമി സംഘത്തിന്റെ നേതൃത്വത്തിൽ 12 ഗജവീരന്മാർ പങ്കെടുത്ത ചടങ്ങിന് ക്ഷേത്രം തന്ത്രി രാകേഷ് തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി MG Ramachandran എന്നിവർ കാർമ്മികത്വം വഹിച്ചു. മൂത്തകുന്നം പത്മനാഭൻ എന്ന ഗജവീരന് ചടങ്ങിൽ ശങ്കരനാരായണ പ്രിയൻ എന്ന പട്ടം നൽകി ആദരിച്ചു.
Cherai ശ്രീ ഗൗരീശ്വരം ക്ഷേത്രത്തിൽ ഗജസേന ആനപ്രേമി സംഘത്തിന്റെ നേതൃത്വത്തിൽ ആനയൂട്ട് നടന്നു. ഞായറാഴ്ച രാവിലെ 5:30-ന് ക്ഷേത്രം തന്ത്രി രാകേഷ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ സമേത പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി MG രാമചന്ദ്രന്റെയും കാർമ്മികത്വത്തിൽ ആനയൂട്ട് നടന്നു. 12 ഗജവീരന്മാരാണ് ആനയൂട്ടിനായി എത്തിച്ചേർന്നത്. മൂത്തകുന്നം പത്മനാഭന് ശങ്കരനാരായണപ്രിയൻ എന്ന പട്ടം നൽകി ചടങ്ങിൽ ഗജസേന ആദരിച്ചു. ചട്ടക്കാരനെ സത്യബാലൻ തന്ത്രികളും ആദരിച്ചു. ആന പരിപാലന രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച മാനാടി കണ്ണൻ എന്ന ആനയുടെ പാപ്പാൻ രാമകൃഷ്ണനെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം KP Viswanathan ആദരിച്ചു. ഗജസേന secretary Anilkumar, president Rakesh, treasurer Anil P തുടങ്ങിയവർ നേതൃത്വം നൽകി. Cherai Vijnanavardhini Sabha secretary Shelly Sukumaran, Devaswom manager EK Rajan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗുരുവായൂർ ബാലകൃഷ്ണൻ, പുതുപ്പള്ളി കേശവൻ, മധുരപ്പുറം കണ്ണൻ, മൂത്തകുന്നം പത്മനാഭൻ, കൊളക്കാടൻ കുട്ടിക്കൃഷ്ണൻ, വേമ്പനാട് വാസുദേവൻ, വള്ളംകുളം നാരായണൻകുട്ടി, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, വേണാട്ടുമറ്റം കല്യാണി, നമ്പ്യാങ്കാവ് ശ്രീപാർവതി, ഓതറ ശ്രീപാർവതി, തോട്ടക്കാട്ട് കുഞ്ഞിലക്ഷ്മി എന്നീ ആനകളാണ് ആനയൂട്ടിനെത്തിയത്.
പ്രാവശ്യം ആനയൂട്ട് നടത്തിയത്. എങ്കിൽ പോലും നമ്മൾ 12 ആനനെ അണിനിരത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പേരുകേട്ട ആനകളായ പുതുപ്പള്ളി കേശവൻ, ഗുരുവായൂർ ബാലകൃഷ്ണൻ, മധുരപ്പുറം കണ്ണൻ മുതലായ ആനകൾ പങ്കെടുത്തിരുന്നു. പൂജ നടത്തി ഗജപൂജയ്ക്ക് ശേഷം മൂത്തകുന്നം ക്ഷേത്രത്തിലെ ഗജരാജനായ മൂത്തകുന്നം പത്മനാഭനെ നമ്മൾ പട്ടം നൽകി ആദരിച്ചു. ശങ്കരനാരായണ പ്രിയൻ എന്ന പട്ടം നൽകിയാണ് ആദരിച്ചത്. ഈ ചടങ്ങിൽ വിവിധ സഭകളിലെ ഭരണസമിതി അംഗങ്ങൾ ഇവിടെ സന്നിഹിതരായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു രീതിക്ക് ഈ പരിപാടി ഇവിടെ നടത്താൻ സാധിച്ചതിന്.
News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.